ഇ പിയുടെ പുസ്തക വിവാദത്തിൽ റിപ്പോർട്ട് മടക്കി ഡിജിപി. വീണ്ടും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോട്ടയം എസ് പിക്ക് നിർദ്ദേശം. പുസ്തകത്തിന്റെ PDF ചോർന്നത് DC ബുക്സിൽ നിന്നെന്ന് കണ്ടെത്തൽ. സുലേഖ ശശികുമാറുണ്ട് വിശദാംശങ്ങളുമായി. സുലേഖ, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് രവി DCയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതേ തുടർന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് DGPക്ക് കൈമാറിയത്. ഇപ്പോൾ കൂടുതൽ വ്യക്തത വരുത്തി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ എങ്ങനെ?
നന്ദു, എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട E P Jayarajan ഇത്തരത്തിൽ നേരത്തെ തന്നെ ഇതിന്മേലുള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കാട്ടി പരാതി നൽകിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രവി DCയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഈ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ മടക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. DGP പുസ്തക വിവാദത്തിലുള്ള റിപ്പോർട്ട് മടക്കിയിട്ടുണ്ട്. വീണ്ടും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോട്ടയം SP-ക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ പുസ്തകത്തിന്റെ PDF ചോർന്നത് DC ബുക്സിൽ നിന്നാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെ ചോർന്നു എന്നതിൽ വ്യക്തതയില്ല, അത് ആര് ചോർത്തി എന്നതിലും വ്യക്തതയില്ല. ഇതാണ് ഈ ഒരു കാര്യമാണ് ഇത്തരത്തിൽ പുനരന്വേഷണം വേണം, അല്ലെങ്കിൽ അന്വേഷണം ഒന്നുകൂടി വീണ്ടും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം DGP നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വ്യക്തതയുണ്ടാക്കി വിശദമായ റിപ്പോർട്ട് നൽകണമെന്നതാണ് DGPയുടെ നിർദ്ദേശം. കോട്ടയം SP-ക്കാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം DGP നൽകിയിട്ടുള്ളത്. ഇത്തരത്തിൽ നേരത്തെ തന്നെ ഈ പുസ്തക വിവാദം ഉയർന്ന ഘട്ടത്തിൽ തന്നെ ഇത് തന്റെ പുസ്തകത്തിൽ ഇല്ലാത്ത ഭാഗങ്ങളാണ്. ഇത്തരത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലൊരു ബോംബ് ആയി ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ എങ്ങനെ ഈ പുസ്തക വിവാദം വന്നു, ഇതിൽ ഗൂഢാലോചന എന്താണ് എന്നുള്ളതിൽ അന്വേഷണം വേണമെന്നതാണ് EP Jayarajan പരാതിയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെ രവി DCയുടെയും അതിനൊപ്പം തന്നെ EP ജയരാജന്റെയും മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ DGP മടക്കിയത്. കൂടുതൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുസ്തക വിവാദവുമായി ബന്ധപ്പെട്ട് വീണ്ടും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നതാണ് കോട്ടയം SP-ക്ക് DGP നൽകിയിട്ടുള്ള നിർദ്ദേശം. നന്ദു.
ശരി, സുലേഖ ശശികുമാറാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇ പിയുടെ പുസ്തക വിവാദത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് മടക്കി DGP. വീണ്ടും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോട്ടയം SP-ക്ക് നിർദ്ദേശം നൽകി. പുസ്തകത്തിന്റെ PDF ചോർന്നത് DC ബുക്സിൽ നിന്നെന്ന കണ്ടെത്തലും ഇതിനോടൊപ്പമുണ്ടായി. വിവരങ്ങളാണ് സുലേഖ നൽകിയത്.